ഇന്ന് വൈകിട്ട് കണ്ട ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ശലഭം എന്നൊന്നും പറഞ്ഞുകൂടാ, എന്നാലും കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയത്. ഇത് ശരിക്ക് എന്നാ എന്താണെന്നറിയില്ല, ഇതിങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. നല്ലതുപോലെ നമ്മളൊരു വയലിൻ ഒരു രൂപത്തിലാണ് ഇതിൻ്റെ ഒരു ഡെമോ ആയിട്ട് നമുക്ക്, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഒരു രൂപം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏത് ഇനത്തിൽപ്പെട്ടതാണെന്നൊന്നും അറിയില്ല, ഇതിൻ്റെ പേരും അറിയില്ല. ഇത് ഞാനിവിടെ ഇങ്ങനെ നനക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായി എൻ്റെ പൈപ്പിൻ്റെ മുകളിൽ, അപ്പോൾ ഞാൻ വിചാരിച്ചെന്തോ ഇല ഉണങ്ങിയിട്ട് ചുരുണ്ടതാണെന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോഴാണ് അത് പെട്ടെന്ന് അങ്ങ് കയറിപ്പോയി. അങ്ങനെ അതിങ്ങനെ കുറേ ഇങ്ങനെ അതിനെ നോക്കി കുറച്ച് നേരം ഇങ്ങനെ നോക്കിയപ്പോഴാണ് അതിങ്ങനെ ആടി കളിക്കുന്നുണ്ട്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ആടി കളിക്കുന്ന പോലെയാണ്. നമ്മൾ കണ്ട ഒരു വയലിൻ അല്ലെങ്കിൽ ഒരു ഗിറ്റാറിൻ്റെ ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കാണുന്നത്. താഴോട്ട് കാണുമ്പോൾ ആ ഒരു ഷേപ്പിലാണ് കാണുന്നത്. ഇനിയിപ്പോൾ ഈ രൂപത്തിൽ തന്നെയാണോ ഇതിൻ്റെ പേരറിയപ്പെടുന്നതൊന്നും നമുക്കറിയില്ല. എൻ്റെ വീട്ടിൽ വന്നതാണ്. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഇത് കാണുന്നുണ്ടോ, ഇതിൻ്റെ പേരെന്താണോ എന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല. ചിലപ്പോൾ ഗൂഗിൾ ചെയ്താൽ കിട്ടുമായിരിക്കും. ഞാൻ രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രോയിലെടുത്ത ഫോട്ടോ, ഫോണിലുള്ള പ്രോയിലെടുത്ത ഫോട്ടോ ഉണ്ട്, അല്ലാതെ പോർട്രേറ്റിലെടുത്ത ഫോട്ടോ ഉണ്ട്, പിന്നെ സാധാ നോർമൽ ക്യാമറയിൽ എടുത്ത ഫോട്ടോ ഉണ്ട്. അങ്ങനെ ഒരു മൂന്നാല് ഫോട്ടോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ശരിക്ക് എന്നാ ഇതുവരെ കാണാത്തതിനെ കൊണ്ട് സാധാരണ നമ്മൾ ചിലന്തി അങ്ങനത്തെ ഇതും അതും ഇല്ലെങ്കിൽ പച്ചത്തുള്ള നമ്മളെ നാട്ടിൽ കാണുന്ന പലതരം തുമ്പികളും മറ്റതും മറിച്ചതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനെയുള്ളൊരു സംഭവം അതിങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ കാലിൻ്റെ ഭാഗത്ത് ഒരു നേർത്ത ഒരു നൂല് പോലെയുള്ള ഒരു ഇതാണുള്ളത്, അതിൻ്റെ കാലിൻ്റെ ഭാഗത്ത് നേർത്ത ഒരിത്, അത് വെച്ചിട്ട് പിടിച്ചിട്ടാണ് പിന്നെ അത് കയറിപ്പോകുന്നത് മുകളിലോട്ട് മുകളിലോട്ട്. നല്ല രസമുണ്ട് കാണാൻ, കയറിപ്പോകുന്നത് കാണാൻ. ഞാൻ കയ്യിലേക്കൊന്നും പിടിച്ചു വെച്ചില്ല. ഇനിയിപ്പോൾ ഇതിനെന്തെങ്കിലും വിഷാംശം ഉണ്ടോ ഇല്ലയോ, ഇല്ലെങ്കിൽ അങ്ങനെ അഗ്രസീവ് ആണോ എന്നൊന്നും അറിയില്ല. അത് ഞാൻ കുറേ കൈ വെച്ചപ്പോൾ അത് ഫോൺ വെച്ചപ്പോൾ ചാടുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ മുന്നിലൊന്നും പിടുത്തം കിട്ടായിട്ടോ എന്നുള്ള അറിയില്ല. ഫോൺ ഇങ്ങനെ മുന്നോട്ട് വെച്ചപ്പോൾ ക്യാമറയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി വെച്ചപ്പോൾ ഒരു ചാടുന്ന കാണുന്നത്. നിങ്ങളാരെങ്കിലും ഇങ്ങനത്തെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇതെന്താണ് സംഭവം, ഇത് ഏതിനകത്ത് പെട്ടതാണ് എന്നൊക്കെ ചിലപ്പോൾ ഗൂഗിൾ ചെയ്താൽ കിട്ടും കുറേ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ. എന്നാലും കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയതിനെ കൊണ്ട് എടുത്തൊരു വീഡിയോ ആണ്. നിങ്ങൾ ഇത് ഇതുവരെ ശ്രദ്ധയിൽപ്പെടാത്തവരും കാണാത്തവരുണ്ടെങ്കിൽ ഇതിന് ലൈക്ക് അടിക്കുക, ഇല്ലെങ്കിൽ ഇതിൻ്റെ പേരറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അതേപോലെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കി കണ്ടുപിടിക്കണം. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഒരു വൈകുന്നേരത്തെ വിശേഷം കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രോ വെർഷനിലെടുത്ത ഫോട്ടോ ആണിത്. അപ്പോൾ ഒരു രാത്രിയായ സമയത്ത് പ്രോ വെർഷനിലെടുത്ത ഫോട്ടോ ആണ്. ജസ്റ്റ് കാണുന്നുണ്ടാവും, ഒരു നല്ലൊരു അട്രാക്റ്റീവ് തോന്നുന്നുണ്ട്. അങ്ങനത്തെ ഒരു നമ്മളെ ഗിറ്റാർ.